ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യനാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ പ്രിയൻ ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വയ്ക്കും അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും അവൻ കലഹിക്കുകയില്ല നിലവിളിക്കുകയില്ല ആരും തെരുക്കളിൽ അവൻ്റെ ശബ്ദം കേൾക്കുകയുമില്ല പാപിയായ മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവം തൻ്റെ പദ്ധതി ആദ്യം മുതൽ പ്രവാചകന്മാരിലൂടെ വിശുദ്ധ തിരുവഴുത്തുകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് അതനുസരിച്ച് ദൈവത്തിൻ്റെ ദാസൻ മാനവരാശിയുടെ മുഴുവൻ ശിക്ഷയും ഏറ്റെടുത്ത് രക്ഷാമാർഗമൊരുക്കി ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു ഈ ദൈവദാസൻ കർത്താവായ യേശുക്രിസ്തുവാണ് അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം പാപമോചനം നൽകുന്നു അവ രക്ഷിക്കപ്പെടുന്നു അതുകൊണ്ടാണ് പിതാവായ ദൈവം സ്വർഗം തുറന്ന കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു നിങ്ങളും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന